KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്റെ വിശപ്പ് ഞാൻ മാറ്റിത്തരാടി. അവൻ അവിടെ അരയിൽ പിടിച്ചു വലിച്ചു. അവൾ അപ്പോൾ തന്നെ അവനെ പിന്നിലേക്ക് ഉന്തി. തിരിഞ്ഞ് ടേബിളിൽ കിടക്കുന്ന ജഗ്ഗെടുത്ത് അവന്റെ മോന്ത നോക്കി എറിഞ്ഞു. അവൻ തലവെട്ടിച്ച് കളഞ്ഞു. ജഗ്ഗ് താഴെ വീണ് പൊടിപൊടിയായി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അതുകണ്ട് അവൾക്ക് പേടിയായി. ഇനി അവൻ വെറുതെ വിടില്ല എന്ന് ഉറപ്പായി. രണ്ടും കൽപ്പിച്ച് ഉപ്പാന്ന് അലറി വിളിച്ചു. ആകെ കൂടെ ശബ്ദകോലാഹലം കേട്ട് ഉപ്പ മുകളിലേക്ക് ഓടി വന്നു. റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടത് വാതിൽക്കൽ ജഗ്ഗ് വീണ് ഉടഞ്ഞു കിടക്കുന്നു. അവൻ ഒരു കൈ കൊണ്ട് അവിടെ വായ പൊത്തിപ്പിടിച്ച് മറ്റേ കൈ കൊണ്ട് അവിടെ കൈ പിടിച്ച് തിരിക്കുന്നുമാണ്. താജ്! ഉപ്പ ദേഷ്യത്തോടെ വിളിച്ചു. അവൻ തലചെരിച്ച് നോക്കി. ഉപ്പാനെ കണ്ടിട്ട് അവന് കൂസലൊന്നും ഉണ്ടായില്ല. അവളുടെ കൈ വിടുകയോ വായേന്ന് കൈയെടുക്കുകയോ ഒന്നും ചെയ്തില്ല. അവൾ ദയനീയമായി ഉപ്പാനെ നോക്കി. അത് കണ്ട് ഉപ്പ അവനെ പിടിച്ചു വലിച്ചു. അവളിലുള്ള അവന്റെ പിടുത്തമില്ലാതെയായി. അവൾ വേഗം ഉപ്പാനെ പറ്റിച്ചേർന്ന് നിന്നു. ഇത് കണ്ടു ഉപ്പ, കിടക്കപ്പായം തുടങ്ങിയതാ ഇവൻ. ഉറങ്ങാൻ സമ്മതിച്ചില്ല. ബെഡിന്ന് വലിച്ച് താഴെയിട്ടു. ബാത്റൂം കയറിയപ്പോഴും അങ്ങനെ തന്നെ. കുളിക്കാനും സമ്മതിച്ചില്ല. പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ടു. ദേ ഇപ്പൊ കണ്ടില്ലേ, കൈയും കാലൊക്കെ ഒടിച്ചു കളയാ. എനിക്ക് വയ്യ, ഒരു സ്വസ്ഥതയും തരുന്നില്ല ഇവൻ എനിക്ക്. അവൾ കൊച്ചുകുട്ടികളെ പോലെ മുഖം ചുളിച്ച് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ ഇതൊക്കെ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല നിനക്ക്. ഞാൻ പറഞ്ഞിട്ടില്ല ഇവളെ വേദനിപ്പിക്കരുതെന്ന്. വേദനിപ്പിക്കാനാണെങ്കിൽ സ്നേഹിക്കരുതെന്ന്. രണ്ടും നടക്കില്ല താജ്. ഏതെങ്കിലും ഒന്ന്. നിനക്ക് ഇവളെ വേണ്ടി പറ, ഞാൻ ഇവളെ വീട്ടിൽ കൊണ്ട് വിട്ടോളാം. ഉപ്പ അവനെ രൂക്ഷമായി നോക്കി. ആ, എന്നാ കൊണ്ട് വീട്. ആർക്കാ നഷ്ടം? എനിക്കൊന്നും വേണ്ട ഇവളെ. ഡാഡ് എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? വിശ്വസിക്കരുത് ഇവളെ. കുടിച്ച വെള്ളത്തിൽ വരെ വിശ്വസിക്കരുത്. ഇവളാ എന്നെ ചവിട്ടിയതും വീഴ്ത്തിയതൊക്കെ. എന്നിട്ട് പറയും നോക്കി ഞാൻ ഉപദ്രവിച്ചെന്ന്. ഈ പിശാശ് വന്നതിന് ശേഷം ഞാൻ സോഫയിലാണ് കിടക്കുന്നത്. അതറിയോ ഡാഡിക്ക്? എൻ്റെ റൂമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സകല അവകാശം ഇവൾക്കാ. വെട്ടുകത്തി ഇവളെ തലയിണയുടെ അടിയിൽ വെച്ചിരിക്കുന്നത്. എപ്പോഴാ ഇവളെന്റെ ജീവൻ എടുക്കാന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഉണ്ടാക്കി വെച്ച അവളുടെ ഒരു അഭിനയം കണ്ടില്ലേ? നിന്ന് കള്ളക്കണ്ണീരൊഴിക്കുന്ന നോക്കിയേ, ഉണ്ടക്കണ്ണി. നിന്റെ മുഖം ഞാൻ അടിച്ചു പൊട്ടിക്കൂടി. അവൻ ചവിട്ടി തുള്ളിക്കൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. അവിടെ നേരെ കൈയോങ്ങിയതും ഉപ്പ അവന്റെ കൈ പിടിച്ചു നിർത്തി. എന്താടാ പ്രശ്നം? ഉപ്പ അവനോട് ചോദിച്ചു. അവൻ ദേഷ്യത്തോടെ ഉപ്പാന്റെ കൈ കൂടി വെച്ചു. എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇവളെയല്ലേ വിശ്വാസം, ഇവളോട് തന്നെ ചോദിക്ക്. അവന്റെ സ്വരത്തിൽ വല്ലാത്ത ദേഷ്യം. അത് കണ്ട് ഉപ്പ അവളോട് കാര്യം ചോദിച്ചു. കോളേജിൽ പോകുന്നു, റെഡിയാവുമെന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോന്ന് ഞാനും പറഞ്ഞു. അതിനാ? അവൾ പഞ്ചപാമട്ടിൽ പറഞ്ഞു. അതിലിപ്പോ ദേഷ്യപ്പെടാൻ മാത്രം എന്താ താജ്? അവൾക്ക് താല്പര്യമില്ലായിട്ടല്ലേ? നീ പൊക്കോ കോളേജിലേക്ക്, അവൾ വരും, കുറച്ചു ദിവസം കഴിയട്ടെ. ഇപ്പൊ അവളെ നിർബന്ധിക്കണ്ട, നീ പോയി വാ. ഉപ്പ പറഞ്ഞു. ഇവളെന്റെ ഭാര്യ, തീരുമാനിക്കുന്ന ഡാഡല്ല ഞാനാ. ഇവള് വരും, ഇവളെ കൊണ്ടുപോകാൻ എനിക്കറിയാം. നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് ഇവള് കോളേജിലേക്ക് വരുന്നില്ല. ഇന്നെന്നല്ല, ഇവൾക്ക് വരണമെന്ന് തോന്നുന്ന നാൾ വരെ ഇവള് വരില്ല. നീ പോകുന്നുണ്ടെങ്കിൽ പോവാൻ നോക്ക്, ലേറ്റാക്കണ്ട. മോളുവാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഉപ്പ അവളെയും കൊണ്ട് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അവൾ തിരിഞ്ഞു നോക്കി എങ്ങനെയുണ്ടെന്ന അർത്ഥത്തിൽ പുരികം പൊക്കി. അവന്റെ മുഖം ചുമന്ന് വിറച്ചു. അത് കണ്ട് അവളൊന്ന് ചിരിച്ച് സൈറ്റ് അടിച്ച് കാണിച്ചു. ഓടി! അവൻ ഡോറ് വലിച്ചടച്ചു. ഛേ, ഇവള് ഇങ്ങനത്തെ സാധനമായിരുന്നോ? ഞാൻ വിചാരിച്ചു പക്കാ ഡീസൻ്റ് ആണെന്ന്. മൂദേവി, നീ കളിച്ചോടി, നന്നായി തന്നെ കളിച്ചോ. എവിടം വരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ. ഇന്നുകൊണ്ടൊന്നും തീരുന്നില്ലല്ലോ. അവൻ മനസ്സിൽ ചിലതൊക്കെ കണക്കുകൂട്ടി. ഷർട്ട് എടുത്തിട്ട് കീയും ഫോൺ എടുത്ത് വാതിൽ തുറന്ന് താഴേക്ക് ഇറങ്ങി. താജിന്റെ വണ്ടി ഗേറ്റ് കടന്ന് വരുന്നുണ്ടതും എബി ചാടിത്തുള്ളി ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി. അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള ക്ഷമ എബിക്കുണ്ടായില്ല. അതിനു മുന്നേ ഓ മാൻ എന്നും പറഞ്ഞ് അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചു. പട്ടി എന്നൊരലർച്ചയായിരുന്നു അവന്റെ മറുപടി. പട്ടിയോ? എവിടെ? എബി അവന്റെ കഴുത്തിൽ നിന്ന് കൈയെടുത്ത് നാലു ഭാഗത്തേക്ക് നോക്കി. ശേഷം അവന്റെ മുഖത്തേക്കും. നീയാടാ പട്ടി! അവൻ കഴുത്തമർത്തി പിടിച്ച് എബിയെ നോക്കി ദഹിപ്പിച്ചു. എന്താടാ? എബി അവന്റെ കഴുത്തിലേക്ക് നോക്കി. അവൻ കൈയെടുത്ത് കാണിച്ചു. പല്ലിറങ്ങിയ മുറിവും ചുവന്ന് കള്ളിച്ച നിറവും. എബി അവനെ മിഴിച്ചു നോക്കി. നോക്കണ്ട, ആ മരപ്പട്ടി കടിച്ചതാ. കെട്ടിക്കൊണ്ടു പോകുമ്പോ അറിഞ്ഞില്ല അതിന് ഭ്രാന്താണെന്ന് ചങ്ങലിക്കിടേണ്ട സമയം കഴിഞ്ഞു. പെമ്പറന്നോത്തി പണി തുടങ്ങി അല്ലേ? എബിന്ന് ചിരിക്കാൻ തുടങ്ങി. ആടാ മോറെ നിർത്തടാ, ചിരിച്ച കൊല്ലുന്ന ഞാൻ. കാട്ടുവരങ്ങിന്റെ ജന്മടാ അവള്. മാന്തലും പറിക്കലും കടിക്കലൊക്കെ ഉള്ളൂ. മസിൽ ബോഡി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ ചെറുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. മുരിങ്ങാക്കോല് പോലത്തെ ബോഡിക്കകത്ത് കാട്ടാനയുടെ ശക്തി അവൾക്ക്. പെണ്ണ് കിട്ടിയ ആ ജീവിതം തുലഞ്ഞെന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെത്ര സത്യമാണെന്ന് ഇപ്പോഴാ മനസ്സിലായി. അവൻ പറഞ്ഞു. എബിയുടെ ചിരി കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അവന് ദേഷ്യം വരാൻ തുടങ്ങി. സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു. എബി അപ്പത്തിന് അത് വലിച്ചെടുത്ത് താഴേക്കിട്ടു. ഇതൊക്കെ നിർത്തിക്കോടാ, ഇപ്പൊ ഒരു പെണ്ണ് കൂടണ്ടെന്ന് ഓർമ്മ വേണം. ചാൻസ് ഒത്തു വരുമ്പോ കിസ് ചെയ്യാനുള്ളതാ. അവൾക്ക് ഓങ്ങി വെച്ച് നീ വാങ്ങിക്കും എൻ്റെ കയ്യിന്ന്. അയ്യോ വേണ്ടായി. എടാ നീ ഇങ്ങനെ ചൂടാവല്ലേ, അവള് ദേഷ്യപ്പെട്ടോട്ടെ. നിന്നെ അടിക്കുകയോ ചവിട്ടിയോ കടിക്കുകയോ എന്താ ചെയ്യട്ടെ. അങ്ങനെയല്ലേ അവൾക്ക് അവളുടെ ദേഷ്യം കാണിക്കാനും തീർക്കാനൊക്കെ പറ്റൂ. അവൾക്ക് വേണ്ടത്ര ഫൈറ്റ് ചെയ്യട്ടെ, നീ അതിനൊക്കെ നിന്നു കൊടുക്കണം. കാരണം ആ ഫൈറ്റിനുള്ളിൽ റൊമാൻസ് വന്നോളൂ. ഒരു നിമിഷം പോലും നീ ഇല്ലാതെ പറ്റില്ലെന്ന അവസ്ഥ വരും. നീ സിനിമയിലും സീരിയലൊക്കെ കണ്ടിട്ടില്ലേ, ആദ്യം ഫൈറ്റിൽ തുടങ്ങും, പിന്നെ കട്ട റൊമാൻസാ. ഫൈറ്റിംഗ് കപ്പിൾസ് ആ ബെസ്റ്റ് കപ്പിൾസ്. അവർക്കിടയിൽ ഒന്നിനും മറയുണ്ടാവില്ല. പുറമെ എപ്പോഴും ദേഷ്യമാണെങ്കിലും അകത്ത് എപ്പോഴും സ്നേഹമായിരിക്കും. അതുകൊണ്ട് നീ അവളെ കൂടുതലൊന്നും ചെയ്യാൻ പോകണ്ട, ഡിസ്റ്റേബ് ചെയ്താൽ മതി, ഉപദ്രവം ചെയ്യണ്ട കേട്ടോ. അത് നീ സ്വപ്നം കണ്ടാൽ മതി, അവളെ കൈകാര്യം ചെയ്യാനേ എനിക്കറിയാം. അപ്പൊ നീ ഇത്ര പെട്ടെന്ന് പ്രാരാബ്ദം തലയിലേറ്റാൻ തീരുമാനിച്ചോ? എബി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പ്രാരാബ്ദോ? താജിന് മനസ്സിലായില്ല. നെറ്റി വിളിച്ച് എബിയെ നോക്കി. ആ നീയൊന്ന് ആഞ്ഞു പെരുമാറി അവൾ പ്രഗ്നന്റ് ആവും. അവൾ പ്രഗ്നന്റായി നീ ഒരു ഉപ്പയാവും. പിന്നത്തെ കാര്യം പറയണോ? അവൾ ഒന്നിനെ തന്നെ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മക്കൾ കൂടിയുള്ള അവസ്ഥ നീ ഒന്ന് ഓർത്തു നോക്കിക്കേ.
ജീവിതം തീർന്ന്. എബി വായും പൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. എടാ കോപ്പേ, നീ പറഞ്ഞിരണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന്. ഈ കൊടുഞ്ചതി എന്നോട് ചെയ്ത ആ പന്നിയെങ്ങാൻ എൻ്റെ കൈ കിട്ടിയാ ഈ കോളേജ് മുറ്റത്ത് കെട്ടി തൂക്കും ഞാൻ. അവൻ അമർഷത്തോടെ പറഞ്ഞു. എബി ഒന്ന് ഞെട്ടി. അവൻ അതിനെക്കുറിച്ചൊന്നും ചോദിക്കില്ലെന്ന് എബി പ്രാർത്ഥിച്ചിരുന്നു. എടാ നീ വാ, ക്യാൻറ്റീനിലേക്ക് ചെല്ലാം, മുന്നേ ഉണ്ട് അവിടെ. 3-4 ദിവസമായില്ലൊന്ന് തൂടിയിട്ട് അവനിത്തിരി മുമ്പേ കൂടെ നിന്നെ ചോദിച്ചേ ഉള്ളൂ. എബി വിഷയം മാറ്റാൻ വേണ്ടി വേഗം പറഞ്ഞു. അവനൊന്ന് മൂളി എബിയുടെ ഒപ്പം നടന്നു. വൈകുന്നേരം റൂമിലേക്ക് കയറിപ്പോകുമ്പോൾ അവളെ ബെഡിലിരിക്കുന്ന കണ്ടു. അതുകൊണ്ട് അവിടെ അടുത്ത് ചെന്നിരുന്നു. നീ അറിഞ്ഞോ, ഇലക്ഷനിൽ ഞാൻ ജയിച്ചു, മുന്നേ തോറ്റു. ഓ സോറി, തോറ്റത് മുന്നേ അല്ലല്ലോ, നീയല്ലേ? ആ തോൽവി നിനക്കുള്ളതല്ലേ? അവളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അവൻ പറഞ്ഞു. അവൾക്ക് മറുപടിയൊന്നും ഉണ്ടായില്ല. എഴുന്നേറ്റ് പോവാനൊരുങ്ങി. അവനവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ നിനക്ക്? ഏയ് ഒന്നുമില്ല, കൈവിട്. അവൾ കൈവലിച്ചു. ഉണ്ട്, പറ, എന്താടി? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, അതോ ഉണ്ണി തന്നെ നിനക്കെന്താ? അവൾ ദേഷ്യത്തോടെ കൈവലിച്ചെടുത്തു. അവനൊന്നും പറഞ്ഞില്ല. എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. അവൾ വെളിയിലേക്കും. 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താണ് മുഖത്തൊരു തെളിച്ച കുറവ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാത്രി ഭക്ഷണം കഴിഞ്ഞ് പുറത്ത് സിറ്റൗട്ടിലിരിക്കുന്ന മുന്നയുടെ അടുത്ത് മൂസി വന്നിരുന്നു. അവൻ തലചെരിച്ച് മൂസിയെ നോക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്നോട് നുണ പറയാൻ മാത്രം ആയോ നീ? നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന്. എന്താടാ, എന്നെ ഓർത്തിട്ടാണോ? ഈ ആലോചനയും മുടങ്ങിപ്പോയതിലുള്ള വേദനയാണോ? അവനൊന്നും മിണ്ടിയില്ല. അങ്ങ് ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. എന്നെ ഓർത്തിട്ടാണെങ്കിൽ അത് വേണ്ട മുന്നേ. അങ്ങനെ വേദന നിന്റെ മനസ്സിലുണ്ടാവാനേ പാടില്ല. എനിക്കില്ലാത്ത വേദന എന്തിനാ നിനക്ക്? നിന്റെ തീരുമാനം മാത്രമല്ലല്ലോ, എൻ്റെ കൂടെയല്ലേ. ഞാൻ തന്നെയല്ലേ നിന്നോട് പറഞ്ഞ് പൊന്നും പണം ആഗ്രഹിച്ചു വരുന്നിടത്തേക്ക് എന്നെ പറഞ്ഞേക്കണ്ടെന്ന്. അത്രയും സ്വർണ്ണം ഉണ്ടാക്കാൻ നീ എത്ര കഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ആകെയുള്ള ഈ വീടാ. നിങ്ങളെയൊന്നും കഷ്ടപ്പെടുത്തി എനിക്കൊരു ജീവിതം വേണ്ടടാ. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാ. ഈ ജീവിതത്തിൽ നിനക്കൊന്നും തന്നെ നേടിത്തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ഞാൻ നഷ്ടപ്പെടുത്തി. നീ സ്വപ്നം കണ്ട ജീവിതം പോലും നിനക്ക് നഷ്ടമാകാൻ കാരണം ഞാനല്ലേ മൂസി. നിന്നെയും ഉമ്മാനെയും പൊന്നുപോലെ നോക്കണമെന്ന് ഞാൻ കൊതിച്ചു. പക്ഷേ ഒന്നിനും കഴിഞ്ഞില്ല. ഇന്ന് ഉമ്മാൻ്റെ കഷ്ടപ്പാട് തീർന്നിട്ടില്ല. ഞാനൊരു കരക്കെത്താൻ കാത്തു നിൽക്കുക. ഉമ്മാൻ്റെ മുഖവും മനസ്സിൽ വെച്ച എക്സാം എഴുതിയത്. ഉന്നത വിജയമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്ക് റബ്ബ് കൈവിട്ട് കളഞ്ഞു. ആ വേദന ഇന്നും മാറിയിട്ടില്ല ഉമ്മാക്ക്. ഒന്നും പുറത്ത് പറയാറില്ല ഇപ്പോൾ. പക്ഷെ മനസ്സിലുണ്ടാവില്ലേ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയിന്ന്. അവൻ്റെ ശബ്ദമിടറി. അതവൾ അറിഞ്ഞു. അവൻ്റെ രണ്ട് കൈയും കൈക്കുള്ളിലാക്കി. നീ ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? ജീവിതമല്ലേ, പരീക്ഷണങ്ങളേറെ ഉണ്ടാവും. റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെയാണ് റബ്ബ് എപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എല്ലാം മറികടന്ന് മുന്നോട്ട് പോകണം. നല്ല മനസ്സോടെ, നല്ല വഴിയിലൂടെ. ഉറപ്പായും വിജയം ഉണ്ടാവും. ഇതൊന്നും നിനക്കറിയാത്തല്ലോടാ. ഇപ്പം എന്താ നിന്റെ പ്രശ്നം? ലൈലയെ ഓർത്തിട്ടാണോ? അല്ലെന്നാ എൻ്റെ വിശ്വാസം. കാരണം അവളെ നീ നിന്റെ ലക്ഷ്യം പോലെ ആ കൈകളിൽ തന്നെ എത്തിച്ചല്ലോ. റമിക്ക് കൊടുത്ത വാക്ക് നീ പാലിച്ചല്ലോടാ. പിന്നെന്താ? എന്താണേലും പറയ. നുസ്രയാണോ? അവളെക്കുറിച്ച് ഓർത്താണോ? പറയടാ.
ഏയ് അതൊന്നല്ല, ഞാനെന്തിനാ അവളെക്കുറിച്ച് ഓർക്കുന്നത്? എന്താ എനിക്കതിൻ്റെ ആവശ്യം? അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം. നീ അതിനുശേഷം അവളോട് സംസാരിച്ചില്ലേ? ഇല്ല. എന്താടാ, എന്തിനാ ഈ ദേഷ്യം? കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എബിയുടെ പ്രതികരണം എന്തായിരുന്നു നീ എന്നോട് പറഞ്ഞു. എനിക്കും അതേ നിന്നോട് പറയാനുള്ളൂ. ഒരു കുട്ടിയുടെ ഒരു വിവരക്കുറവ്, നിന്നോടുള്ള അമിതമായ സ്നേഹം, അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി. ദേഷ്യമൊന്നും വെക്കണ്ട. എത്രയും പെട്ടെന്ന് പഴയതുപോലെ ആയിക്കോണം, കേട്ടല്ലോ? നീയൊന്ന് നിർത്തിയ മൂസി, എനിക്ക് കേൾക്കണ്ട അവളെക്കുറിച്ച്. ഇപ്പം അതൊന്നല്ലടി പ്രശ്നം, വേറെ കാര്യമാണ്. അടുത്ത ആഴ്ച ഞാൻ ബാംഗ്ലൂർക്ക് പോകും. ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. സെലക്ഷൻ കിട്ടി ഉടനെ അവിടെ ജോലിക്ക് കയറും. അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. BSc ലെവലാ, കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടിയില്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും. എന്തായാലും ഇനി കുറച്ചാൾ ഞാൻ ബാംഗ്ലൂരായിരിക്കും, അവൻ പറഞ്ഞു. അതെന്താ ഇത്ര പെട്ടെന്ന്? ഇപ്പോൾ ഒരു ജോലിയുടെ ആവശ്യം എന്താ? ഉമ്മാക്ക് നീ ഒരു ബാധയാണെന്ന് തോന്നി തുടങ്ങി നിനക്ക്? ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല. നിന്റെ പഠിത്തം കഴിയട്ടെ, എന്നിട്ട് മതി ഇൻ്റർവ്യൂവും ജോലിയൊക്കെ. ഇപ്പോൾ ഇവിടെ ചിലവിനും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഞാൻ ഉമ്മയും തയ്യൽ നടത്തുന്നുണ്ടല്ലോ, ആവശ്യത്തിനുള്ള ഇന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എന്താ മുന്നേ? ഇത് ജോലിക്ക് വേണ്ടി മാത്രമല്ല, മറ്റെന്തോ ഉണ്ട്. അല്ലെങ്കിൽ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ശരിയാ, ജോലി മാത്രമല്ല, വേറെയും ചില കാര്യങ്ങളുണ്ട്. എല്ലാം ഞാൻ നിന്നോട് പറയാം. ആദ്യം അവിടെ എത്തട്ടെ, എന്നാലേ എനിക്ക് നിന്നോട് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയാൻ പറ്റുള്ളൂ. ഉമ്മാനോട് നീ പറയണ്ട, ഞാൻ പറയാം. സമ്മതിക്കില്ല, പഴയതൊക്കെ ഓർത്ത് വെച്ച് സംസാരിക്കും. എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. എനിക്ക് പോകണം, പോയേ പറ്റൂ. പിന്നെ പഠിത്തം, എക്സാം എഴുതിക്കോളാം. എന്നാലും വിട്ടുകളയില്ല. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ പോകുന്ന വ്യക്തമായ ചില ഉദ്ദേശങ്ങളോടുകൂടിയാണെന്ന് നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ചെന്ന് കിടക്കാൻ നോക്ക്. മോസി അവനകത്തേക്ക് പറഞ്ഞു വിട്ടു. പിന്നാലെ അവളും കയറി വാതിലടച്ചു. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴും അവളുടെ മുഖത്ത് വലിയ തെളിച്ചമില്ല. അവളുടെ മൂഡൗട്ട് മറ്റൊന്നുമല്ല. ഇത്രയും ദിവസം വിളിച്ചാൽ ഫോൺ ആ സ്ത്രീ എടുക്കുമായിരുന്നു. ഇപ്പം അതുമില്ല. രാവിലെ തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാ. റിങ് പോകുന്നല്ലാതെ ഫോൺ എടുക്കുന്നില്ല. അവളുടെ ഫോണിൻ്റെ ചില്ല് പൊടിഞ്ഞ് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും എങ്ങനെയൊക്കെയോ തപ്പിയും തടഞ്ഞുമാണ് കോൾ ചെയ്ത്. ആദ്യമൊക്കെ റിങ് പോകുന്ന ശബ്ദം കേട്ടു. പിന്നെ അതും ഇല്ലാതെയായി. ഫോണ് മൊത്തത്തിൽ പഞ്ചറായെന്ന് മനസ്സിലായി. അതിനുശേഷം ഉപ്പാൻ്റെ ഫോണിൽ നിന്ന് ലാൻഡ് ഫോണിൽ നിന്നൊക്കെ ഒരുപാട് വട്ടം വിളിച്ചു നോക്കി. സാനു ഇങ്ങോട്ടും വിളിച്ചില്ല. അതായിരുന്നു അവളുടെ സങ്കടത്തിൻ്റെ മുഴുവൻ കാരണവും. അവൾ മുറിയിലേക്ക് ചെന്നു. താജ് ബാത്റൂമിൽ നിന്നിറങ്ങി കയ്യും മുഖവുമൊക്കെ തുടച്ച് സോഫയിലേക്ക് ഇരിക്കുന്ന കണ്ടു. അവൾ നേരെ ബെഡിലേക്ക് കയറി. ടേബിളിൽ ഫോണുണ്ടായിരുന്നു. കയ്യിലെടുത്തു. നേരത്തെ ഓണെങ്കിലും ആവുന്നുണ്ടായിരുന്നു. ഇപ്പം അതും പോയി കിട്ടി. പോയി തുലയെന്ന് പറഞ്ഞ് അവളൊരു മൂല നോക്കി എറിഞ്ഞു. നിനക്ക് ഇത് തന്നെയാണോ പണി? എൻ്റെ ഫോൺ കേടുവന്നു. എനിക്ക് ഫോൺ വേണം, വീട്ടിലേക്കൊന്ന് വിളിക്കണം. ഓ, അപ്പോൾ അതാണ് കാര്യം. താ, എൻ്റെ ഫോൺ കേടായി. അവൾ അവൻ്റെ നേരെ കൈ നീട്ടി. അവൻ അപ്പോൾ തന്നെ അവളുടെ കൈ തട്ടി മാറ്റി. അത് കണ്ട് അവൾ അവനെ തുറിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കാതെ എണീറ്റ് പോടി ഉണ്ടക്കണ്ണി. താനേ കേടായി പോയതൊന്നല്ലല്ലോ, എറിഞ്ഞുടച്ചിട്ടല്ലേ. എപ്പോ നോക്കിയാലും അതെടുത്ത് എറിയുന്ന കാണാം. പിന്നെ എങ്ങനെയാടി അത് കേടാവാതെ? ഞാനെങ്ങും തരില്ല ഫോണ്. വേണേ താഴെ പോയി വിളിക്ക്, അല്ലെങ്കിൽ ഉപ്പാനോട് വാങ്ങി ഫോണ് എന്നും പറഞ്ഞ് അവൻ ശ്രദ്ധ കയ്യിലുള്ള ഫോണിലേക്ക് തിരിച്ചു. എടാ ഒന്ന് താ, ഞാൻ ഇപ്പം തരാം. നിന്റെ ഫോൺ ഞാൻ തിന്നൊന്നും ചെയ്യില്ല.
അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവൻ തലയിരിച്ച് അവൾ നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ ചിരി വന്നു. പക്ഷെ പുറത്ത് കാണിച്ചില്ല. വലിച്ച് മടിയിലേക്കിരുത്തി വയറിലൂടെ വട്ടം ചുറ്റി. അവളിരുന്ന് കുതിറാൻ തുടങ്ങി. അടങ്ങിയിരിക്കടി. അവൻ അവളുടെ മുഖം കഴുത്തിൽ വെച്ച് ഒരു വിറയൽ ശരീരത്തിലൂടെ കടന്നുപോയി. ഒപ്പം ദേഷ്യം വരാനും തുടങ്ങി. എന്നിട്ടും സഹിച്ചിരുന്നു. എന്തു വേണം? എണീറ്റ് പോകുന്നോ അതോ ഫോൺ വേണോ? ഫോൺ താ, അവൾ കടുപ്പിച്ച് പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. ഫോൺ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ നമ്പർ ഡയൽ ചെയ്യാൻ ഒരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ? അവൾ അലറി. എൻ്റെ ഫോണാണെന്ന് ഓർമ്മ വേണം. എങ്ങാനും എടുത്തെറിഞ്ഞാ നിന്നെ ഞാൻ തൂക്കി എറിയും. ആ ഇല്ല, അവൾ പറഞ്ഞു. അവൻ കയ്യിലെ പിടിവിട്ടു. അവൾ നമ്പരടിച്ച് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഒരു റൗണ്ട് ഫുൾ റിങ്ങായി. മറുപുറത്തൊന്നും ഫോൺ എടുക്കലൊന്നും ഉണ്ടായില്ല. അവൾ വീണ്ടും നോക്കി. അന്നേരവും അവസ്ഥ അതുതന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല. ഫോൺ ചെവിയിൽ നിന്നെടുത്ത് നിലത്തേക്ക് ഒരൊറ്റ വീശലായിരുന്നു. പക്ഷേ ഫോൺ നിലത്തേക്ക് എത്തിയില്ല. അതിനു മുന്നേ അവൻ കൈ താഴ്ത്തി ഫോൺ പിടിച്ചിരുന്നു. അവൻ അവളെ ദഹിപ്പിക്കാൻ പാകത്തിന് നോക്കി. അവൾ വേണോ വേണ്ടയോ എന്നുള്ള അർത്ഥത്തിലൊന്ന് ചിരിച്ചു കാണിച്ചു. ചിരിക്കുന്നോ? എന്താണ് നിന്റെ പ്രശ്നം? അവൻ കലിപ്പായി. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. രാവിലെ തൊട്ട് വിളിക്കുക. ഇവിടെ വന്നതിന് ശേഷം ഞാൻ സനുവിനോട് സംസാരിച്ചിട്ടേ ഇല്ല. ഞാൻ ഒരുപാട് വട്ടം വിളിച്ചു, അവൻ എന്നെ ഒരു വട്ടം പോലും വിളിച്ചില്ല. അവൾ കരയുന്ന പോലെ പറഞ്ഞു. അതിനിങ്ങനെ ടെൻഷൻ അടിക്കും ദേഷ്യം കാണിക്കുന്നല്ലേ വേണ്ടത്. ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ലേ വീണ്ടും വിളിക്കണം. അന്നേരം എടുത്തില്ലേ വീണ്ടും. അങ്ങനെ എടുക്കുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ ഫോൺ എറിഞ്ഞൊടിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിളിച്ചുതരാം. അവൾ കരച്ചിലിന്റെ വക്കോളെത്തിയത് കൊണ്ട് അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. അവൻ കോൾ ബട്ടൺ അടിച്ച് ഫോൺ ചെവിയിലേക്ക് വെച്ചു. അവസാന ബെല്ലിൽ കോള് കണക്റ്റായി. അവൻ സ്പീക്കറിലിട്ട് ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ സന്തോഷത്തോടെ, അതിലുപരി സനു ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാതോടടുപ്പിച്ച് ഹലോ എന്ന് പറഞ്ഞു. ഹലോ, ആരാ? മറുപുറത്തുനിന്ന് സനുവിൻ്റെ ശബ്ദം കേട്ടു. സനു, എടാ ലൈലുവാ. അവൾക്ക് സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടിയില്ല. ലൈലുവോ? ഏത് ലൈലു? സനുവിൻ്റെ ചോദ്യം അവളിലും താജിലും ഒരുപോലെ ഞെട്ടലുണ്ടാക്കി. ഏത് ലൈലുന്നോ? സനു, ഇത് ഞാനടാ. ഇത്ര പെട്ടെന്ന് മറന്നുപോയ പിശാശെ, ഇന്ന് ഫോൺ എടുക്കാഞ്ഞ്, ഇന്ന് ഇത്ര ദിവസമായിട്ടൊന്ന് വിളിക്കാഞ്ഞ്? അവൾ ഞെട്ടലൊക്കെ കളഞ്ഞ് വായിൽ വന്നൊക്കെ ചോദിച്ചു. സോറി, നിങ്ങളാരാണെന്ന് എനിക്കറിയില്ല. ലൈലുവിനെ അല്ല, ഒരു ലൈല എനിക്കറിയായിരുന്നു. എൻ്റെ സഹോദരിയായിരുന്നു. ഇവിടെയായിരുന്നു താമസം. പക്ഷെ ഇപ്പോഴല്ല. വീട്ടുകാരുടെ സമ്മതമില്ലാതെ കണ്ട ഏതൊരുത്തനെ കല്യാണം കഴിച്ച് അവൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെയാ പറഞ്ഞു കേട്ടത്. എൻ്റെ ലൈലുവാണെന്ന് പറഞ്ഞ് വിളിച്ചേക്കുന്നു. നീ എൻ്റെ ലൈലു ആയിരുന്നെങ്കിൽ നീ നിന്റെ കാര്യം മാത്രം നോക്കി പോവില്ലായിരുന്നു. നിന്റെ ഇഷ്ടവും സുഖവും മാത്രം നോക്കില്ലായിരുന്നു. നീ എൻ്റെ ആരുമല്ല, ആരും. നീ എന്നെ ചതിക്കുമായിരുന്നു. നിന്നെ ഞാൻ വിശ്വസിച്ചു പോയി. നീ തന്ത്രപരമായി എന്നെ എൻ്റെ ഉമ്മയിൽ നിന്ന് തെറ്റിച്ചു. നിനക്ക് വേണ്ടി വെറുതെ ഞാൻ എൻ്റെ ഉമ്മാനെ ഇക്കാനെല്ലാം തള്ളി പറഞ്ഞു. നിന്നെ എനിക്ക് ഇഷ്ടമല്ല, വിശ്വാസമല്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി മേലിൽ ഇതിലേക്ക് വിളിച്ചു പോരുത്. സനു എന്നുള്ള പേര് പോലും നിന്റെ വായിന്ന് വന്നു പോരുത്. അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് ഊർന്നുപോയി.
ഡീ. എല്ലാം കേട്ട് നടുക്കത്തോടെ ഇരിക്കുന്ന അവളുടെ ചുമലിൽ അവൻ കൈവച്ചു. പെട്ടെന്നാണ് അവൾ സനു എന്നൊരു വിതുമ്പലോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തിയത്. ഡീ കരയല്ലേ? അവൻ അവളുടെ നെറുകയിൽ തലോടി. മാറിടി അങ്ങോട്ട്, എൻ്റെ ഷർട്ട് നാശാക്കാൻ. അവൻ അവളെ അടർത്തി മാറ്റി. കരച്ചിലിനിടയിലും അവൾ അവനെ കടുപ്പിച്ചു നോക്കി. നോക്കുന്ന നോട്ടം കണ്ടില്ലേ? എൻ്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ ഈ ചീറ്റപ്പുലി സ്വഭാവമൊക്കെ. ബാക്കി എല്ലാത്തിലും പൂച്ച കുഞ്ഞാണല്ലേ. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയുള്ള അവളുടെ വിതുമ്പിക്കരച്ചിൽ കണ്ടവൻ പറഞ്ഞു. നിനക്കറിയില്ലേ, എനിക്ക് അവനേ ഉള്ളൂ. എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ഈ ലോകത്ത് അവൻ മാത്രമേ ഉള്ളൂ. അവനെ കൂടെ നഷ്ടപ്പെട്ട പിന്നെ ഞാൻ എന്തിനാ? അവൾക്ക് അറിഞ്ഞോട് തന്നെ പറഞ്ഞു. ഞാനില്ലേടി നിനക്ക്. അവനവിടെ കയ്യിൽ തൊട്ടു. വേണ്ട, എനിക്കാരെയും വേണ്ട, സനുവിനെ മാത്രം മതി. എനിക്കിപ്പോൾ കാണണം അവനെ. സനുവിനെ നഷ്ടപ്പെടുത്താൻ വയ്യ എനിക്ക്. നിന്റെ തലയിൽ എന്താടി ചെളിയോ? വീട്ടിലേക്ക് പോവാണെന്ന് കൈ കിട്ടാൻ കാത്തുക്കുക അവർ നിന്നെ കടിച്ചു കീറാൻ. അല്ലാത്തതിന് നിന്നോട് പകയാ. ഇതിപ്പം ഞാൻ അടിച്ചു തൊഴിച്ചതിൻ്റെ വേറെയും കാണും. അതും കൂടെ ചേർത്തായിരിക്കും അവർ നിനക്ക് തരിക. സനുവിനെ നിനക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, നഷ്ടപ്പെടാൻ പോകുന്നില്ല. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. നീ ഇവിടെ വന്നതിന് പിറ്റേന്ന് രാവിലെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. സനുവാണ് ഫോണെടുത്ത്. അന്നേരം അവൻ നിന്റെ സനു തന്നെയായിരുന്നു, മാറ്റൊന്നില്ലായിരുന്നു. ഇപ്പോഴും ഉണ്ടാവില്ല. അവൻ്റെ ഉമ്മയില്ലേ ആ താടക, അവരവൻ്റെ അടുത്തെങ്ങാനും ഉണ്ടാവും. അതായിരിക്കാം നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അല്ലാണ്ട് വേറെന്താ? നീ വെറുതെ കൊച്ചുട്ടികളുടെ സ്വഭാവം കാണിക്കല്ലേ. മതി കരഞ്ഞ് ഉറങ്ങാൻ നോക്ക്. അവനവളെ ശകാരിച്ച്. നാളെ കോളേജിലേക്ക് പോവാം. ഇവിടെ തന്നെ ഇരിക്കുന്നോണ്ടാ നിനക്ക് ഈ പ്രശ്നം. നിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോന്ന്. അവൻ ശാന്തനായി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ മനസ്സ് ശരിയല്ല, ഞാനില്ല കോളേജിലേക്ക്. നീ പേടിക്കണ്ട, ഞാൻ പഠിത്തം നിർത്തിക്കളയില്ല. നിന്നോടുള്ള ദേഷ്യം ഞാൻ ഒരിക്കലും എൻ്റെ പഠിത്തത്തിനോട് കാണിക്കില്ല. മനസ്സ് ശരിയല്ല, അസ്വസ്ഥതയാണ്, സമ്മതിച്ചു. പക്ഷെ അതിനൊരു കാരണം വേണമല്ലോ. അതെന്താ? ഞാൻ നിന്റെ കഴുത്തിൽ മഹർ ചാർത്തിയതോ നിന്റെ മനസ്സിൽ മറ്റൊരാളുള്ളതോ? അവനവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.